ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പ്രകൃതി സംരക്ഷണ സന്ദേശവുമായി പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം പ്രദർശനം സംഘടിപ്പിച്ചു. ലോക മണ്ണ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. പാലക്കാട് ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രവും പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രവും ചേർന്നാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. മണ്ണ്, ജലം, പ്രകൃതി സംരക്ഷണം, മണ്ണിൽ സസ്യങ്ങളുടെ ജീവന്റെ ഘടന, വിവിധയിനം മണ്ണുകൾ, സംരക്ഷണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലുള്ള മോഡലുകൾ പ്രദർശനത്തിൽ ഇടം പിടിച്ചു. പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും നേതൃത്വം നൽകി. വിവിധ സ്റ്റാളുകളിലായി ഒരുക്കിയ പ്രദർശനം വീക്ഷിക്കാൻ വിദ്യാർത്ഥികളും കർഷകരും എത്തിയിരുന്നു.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal silks, royal junction, TB road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.